ഏറ്റവും കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ, അതായത് നമ്മുടെ ഭൂമിയിൽ നിന്നും ഒരു ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ മീറ്റർ വരെ ഉയരത്തിൽ ഉള്ള മലനിരകളിൽ വളരുന്ന ഒരു വൃക്ഷം. അത് ഒരു സീറോ ഡിഗ്രി വരെ തണുപ്പിനെ അതിജീവിക്കാനും ആ ഒരു ക്ലൈമറ്റിൽ വളരാനും കഴിവുള്ള ഒരു സസ്യം. അത് ഒരുപാട് പ്രത്യേകതയുള്ള ഒരു സസ്യമാണ്. അത് നമ്മുടെ കോട്ടയത്തും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം മാംഗോ മെഡോസിലും നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിലൊക്കെ വളരുക എന്ന് പറയുന്നത് തന്നെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത്രത്തോളം നമ്മൾ കെയർ ചെയ്ത് കഷ്ടപ്പെട്ടാൽ മാത്രമേ ആ ഒരു ചെടി നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ പല ക്ലൈമറ്റിലും, നമ്മുടെ ഇന്ത്യയിലുള്ള ഏത് ക്ലൈമറ്റിലും വളരുന്ന വൃക്ഷങ്ങളെ നമുക്ക് വളർത്തിയെടുക്കാമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ചെടി ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മൾ kattupoovarash അല്ലെങ്കിൽ അലഞ്ചി എന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ ഈ ഒരു മരമാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകതകൾ തന്നെ കണ്ടാൽ അറിയാം, നല്ല ഭംഗിയിലാണ് ആ ചെടികൾ നിൽക്കുന്നത്. അതിൻ്റെ ശിഖരങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, മരത്തിൽ നിന്ന് ഓരോ സൈഡിലേക്ക് ശിഖരങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതിൽ വളരെ റെയറായിട്ടാണ് ഉപശിഖരങ്ങൾ വന്നേക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇലകളാണെങ്കിലും നല്ല നീളം കൂടിയ കട്ടിയുള്ള ഇലകളാണ്. അതിൻ്റെ ഇലകൾക്ക് തന്നെ നമ്മുടെ എടനേലയുടെ ഇലയായിട്ടൊക്കെ ഒരു ചെറിയ സാദൃശ്യം, ഇലകൾക്ക് രൂപസാദൃശ്യം ഉള്ള ഇലകളാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടിനും ഇലകൾക്കും ഒക്കെ നല്ല കട്ടിയാണ്. അതുപോലെ തന്നെ മരത്തിനും അതിൻ്റെ തടിക്കും നല്ല ബലമുള്ള തടിയാണ്. ഇത് വളരെ സാവധാനത്തിൽ വളരുന്ന ഒരു മരമാണ് കേട്ടോ. ഒരു പത്ത് മീറ്റർ, നമ്മുടെ ക്ലൈമറ്റ് അനുയോജ്യമായാൽ പത്ത് മുതൽ ഇരുപത് മീറ്റർ വരെയാണ് ഇതിന് ഉയരം വയ്ക്കുന്നത്. പിന്നെ ഇതിൻ്റെ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല പഴക്കം ചെന്ന തടിക്ക് ഒരു നാല് മീറ്റർ വരെ ചുറ്റളവിൽ ഇതിന് വണ്ണം വയ്ക്കുന്നതാണ്, നാല് മീറ്റർ വരെ. പിന്നെ വളരെ സാവധാനത്തിലേ ഇത് വളരുള്ളൂ. ഇതിലൊരു തടി വളർന്നു വരുന്ന സമയത്ത്, വണ്ണം വെച്ച് വരുന്ന സമയത്ത് ഇങ്ങനെ കണ്ടോ തൊലിയൊക്കെ പൊട്ടിയിട്ട് ഒരു തവിട്ട് കളറിലായിരിക്കും തടി ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഇലകൾക്കാണേലും തണ്ടിനാണേലും നല്ല ബലമാണ്, നല്ല കട്ടിയാണ് കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എടനേലയുടെയൊക്കെ ആ ഒരു ഒരു രൂപസാദൃശ്യമാണ് ഇതിൻ്റെ ഇലയ്ക്ക് വരുന്നത്. ആ ഒരു ഇതല്ല, നീളമാണ് ഞാൻ അതിൻ്റെ പറഞ്ഞത്. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന എടനേലയില്ല, അതിൻ്റെയൊക്കെ ആ ഒരു രൂപസാദൃശ്യം തോന്നും പെട്ടെന്ന് കാണുമ്പോൾ. പിന്നെ ഇത് നമ്മളിവിടെ പിടിപ്പിച്ചെടുക്കാനായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ഒരു ക്ലൈമറ്റ് ക്രിയേറ്റ് ചെയ്യണം, അതേപോലെ തന്നെ മണ്ണാണെങ്കിലും ശ്രദ്ധിക്കണം. അമ്ല സ്വഭാവമുള്ള മണ്ണായിരിക്കണം നമ്മൾ ഇതിനായിട്ടുള്ളത്. കുമ്മായമൊന്നും പാടില്ല അതിന് ആ ഒരു മണ്ണിൻ്റെ ഇതിൽ. അതേപോലെ തന്നെ നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. എപ്പോഴും തണുപ്പ് നിലനിൽക്കണം മണ്ണിന്. അതിൽ വെള്ളം കൂടാനോ കുറയാനോ പാടില്ല. കാരണം എപ്പോഴും തണുപ്പ്, ദേ ഇപ്പം മരത്തിന് ചുവട്ടിലാണെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പക്ഷേ നമുക്കിതിനകത്ത് വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് ചീഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നമ്മൾ ഒരുപാട് നല്ല കെയർ ചെയ്ത് പരിപാലിച്ചാണ് നമ്മൾ ഈ ഒരു മരം ഈ രീതിയിൽ വളർത്തിയെടുത്തേക്കുന്നത്. ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത് നമ്മുടെ ഈ ശിഖരങ്ങളുണ്ടല്ലോ, ഈ ശിഖരങ്ങളുടെ ഈ ഒരു ഭാഗത്തായിരിക്കും പൂക്കളുണ്ടാവുന്നത്.
ചില പിങ്ക് കളർന്ന റെഡ് കളറായിരിക്കും, അല്ലെങ്കിൽ ലൈറ്റ് റെഡ് കളറായിരിക്കും. നല്ല ഭംഗിയിൽ കൂട്ടത്തോടെ ആയിരിക്കും ഇതിൽ പൂക്കൾ ഉണ്ടാവുക. ആ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, നമുക്ക് ഭക്ഷ്യയോഗ്യമായതാണ്. ജാമുകളും ജ്യൂസുകളും ഒക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് കാണാനും നല്ല ഭംഗിയാണ്. കാരണം ആ ഒരു നമ്മുടെ ഒരു ഫെബ്രുവരി അവസാനം ഏപ്രിൽ മാസം വരെയൊക്കെയാണ് ആ ഒരു വസന്തകാല സമയത്താണ് ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്. ശരിക്കും മലനിരകളിലും നമ്മുടെ എന്താണ് മൂന്നാർ പോലുള്ള പ്രദേശങ്ങളിലും നീലഗിരി കുന്നുകളിലും പശ്ചിമഘട്ടങ്ങളിലും അതേപോലെ ഉയർന്ന മലനിരകളിലാണ് ഇതിൽ ഉണ്ടാകുന്നത്. ആ സമയത്ത് ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. ആ ഒരു ക്ലൈമറ്റ് സമയത്ത്, ആ ഒരു വസന്തകാല സമയത്ത് ഇതിൽ നിറയെ കൂട്ടത്തോടെ ഇങ്ങനെ ഇതിൻ്റെ ശിഖരങ്ങളിലെല്ലാം പൂക്കളുണ്ടായി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പൂക്കൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അത് ജാമ അതേപോലെ തന്നെ ജ്യൂസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളും ആ പൂക്കൾക്കുണ്ട്. പിന്നെ ഈ പൂ ഉണ്ടായതിന് ശേഷമാണ്, ആ പൂ പൊഴിഞ്ഞു പോയതിന് ശേഷമാണ് അതിൽ കായ്കൾ ഉണ്ടാകുന്നത്. ആ കായ്കൾ നമ്മൾ വിത്തുകൾ പ്രജനനത്തിനായിട്ടാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഈ മരത്തിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന വൃക്ഷവും അതേപോലെ തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ ദേശീയ പുഷ്പവുമാണ്. ഒരു സ്ഥലത്തിലെ ദേശീയ പുഷ്പമാണ്. അത് ഏതൊക്കെയാണെന്നറിയാവോ? നമ്മുടെ സിക്കിമിൻ്റെ സംസ്ഥാന വൃക്ഷമാണ്. അതേപോലെ തന്നെ നേപ്പാളിൻ്റെ ദേശീയ പുഷ്പവുമാണ് നമ്മുടെ ഈ kattupoovarash അല്ലെങ്കിൽ അലഞ്ചി എന്ന് പറയുന്ന ഈ ഒരു വൃക്ഷം. അപ്പം ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് rhododendron arboreum S S P nilagiricum എന്നാണ്. ഇത് rhododendron arboreum എന്ന് പറയുന്ന ഒരു സ്പീഷീസിൻ്റെ ഉപജാതിയായിട്ടാണ് വരുന്നത്. rhododendron അർബോറിയത്തിന് താഴെ വരുന്ന ഒരു സബ് സ്പീഷീസ്, കാരണം ഒരുപാട് ഉപജാതികളുണ്ട്. അതിൽ ഒന്നാണ് ഈ rhododendron arboreum S S P nilagiricum എന്ന് പറയുന്നത്. ഈ nilagiricum എന്ന് പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ നീലഗിരി മലനിരകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ടാണ് ഇതങ്ങനെ അറിയപ്പെടാനുള്ളൊരു കാരണം. അപ്പം ഇത്രത്തോളം സവിശേഷതകളും ഇത്രത്തോളം റെയറായിട്ട് ഇങ്ങനത്തെ ക്ലൈമറ്റുകളിലൊക്കെ വളരുന്ന ആ ഒരു വൃക്ഷം നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എത്രത്തോളം എഫേർട്ട് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പം ഇതുപോലെ ഓരോ എഫേർട്ടുകളിലാണ് നമ്മുടെ ഇവിടെയുള്ള ഓരോ റെയറായിട്ടുള്ള മരങ്ങളെയും വൃക്ഷങ്ങളെയും ഒക്കെ നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം എന്നുള്ള ഉദ്ദേശിച്ചതും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.